സുധിക്കെതിരെയും മരിച്ചുപോയ കൊല്ലം സുധിക്കെതിരെയും ആരോപണവുമായിട്ട് കൊല്ലം സുധിയുടെ മുൻ ഭാര്യ എന്ന് അവകാശപ്പെടുന്ന സ്ത്രീ ഉന്നയിച്ച വാർത്തയാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യ താനായിരുന്നെന്നും ഈ ബന്ധം പിരിഞ്ഞ ശേഷമാണ് രേണുവിനെ വിവാഹം ചെയ്തതെന്നും പേര് വെളിപ്പെടുത്താത്ത സ്ത്രീ റിയൽ ആൻഡ് റിയൽ എന്ന മീഡിയയിൽ പറയുകയാണ്. കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യ ശാലിനിയെക്കുറിച്ചും ഇവർ തുറന്ന് സംസാരിക്കുന്നുണ്ട്. കൊല്ലം സുധി പറഞ്ഞതുപോലെ ആയിരുന്നില്ല ശാലിനി എന്നാണ് ഇവർ പറയുന്നത്. കിച്ചുവിനെ ഉപേക്ഷിച്ചല്ല അമ്മ ശാലിനി പോയതെന്ന് ഇവർ പറയുന്നുണ്ട്. സ്നേഹിച്ച ആൾക്കൊപ്പം അവൾ പോയി. കുഞ്ഞിനെയും കൊണ്ടാണ് ആദ്യം പോയത്. കേസ് കൊടുത്ത് കുഞ്ഞിനെ തിരിച്ചു വാങ്ങുകയായിരുന്നു. ശാലിനി പോയ കാര്യം വീട്ടിൽ ഒരു മാസത്തോളം സുധി പറഞ്ഞിരുന്നില്ല. സ്റ്റേജുകളിലെല്ലാം കൊണ്ടു നടന്നു. അതിനുശേഷം കൂടെയുള്ള ആള് വീട്ടുകാരെ വിളിച്ചു പറഞ്ഞു. സുധിയുടെ ചേട്ടത്തിയും ചേട്ടനും മോനെ എടുത്തു വന്നു. ഞാൻ നിൽക്കുമ്പോൾ പോലും കിച്ചുവിനെ ഞാൻ നോക്കേണ്ട അവസരം ഉണ്ടായിട്ടില്ല. സ്വന്തം കുട്ടികളെക്കാൾ സ്നേഹത്തോടെയാണ് സുധിച്ചേട്ടന്റെ ചേച്ചിയും ചേട്ടനും അവനെ കൊണ്ടു നടന്നത്. അവരാരും കുഞ്ഞിനെ നോക്കാതിരുന്നിട്ടില്ല. പാരൻസ് മീറ്റിങ്ങിനും മറ്റെന്തും കാര്യത്തിനും അവർ തന്നെയായിരുന്നു. കിച്ചിനു വേണ്ടി ശാലിനി ഒന്നും ചെയ്യാതിരുന്നിട്ടില്ല. പുസ്തകങ്ങളും ഡ്രസ്സുമെല്ലാം വാങ്ങിക്കൊടുക്കാറുണ്ടായിരുന്നു. എന്നാൽ ആദ്യ ഭാര്യയായ ശാലിനിയെക്കുറിച്ച് കൊല്ലം സുധി പറഞ്ഞത് മറ്റൊന്നാണ്. ആദ്യ ഭാര്യ മൂന്നര വയസ്സുള്ള മകനെ തനിക്ക് തന്ന് മറ്റൊരാൾക്കൊപ്പം പോയെന്നാണ് കൊല്ലം സുധി പറഞ്ഞത്. കൊല്ലം സുധിയുടെ നിയമപരമായിട്ടുള്ള ഭാര്യ താൻ മാത്രമാണെന്നായിരുന്നു രേണു സുധി കഴിഞ്ഞ ദിവസം ഒരഭിമുഖത്തിൽ പറഞ്ഞത്. നേരത്തെ കൊല്ലം സുധിയുടെ മുൻ ഭാര്യ എന്ന് പറഞ്ഞ് രംഗത്ത് വരാതിരുന്നതിനെക്കുറിച്ചും ഈ സ്ത്രീ പറയുന്നുണ്ട്. നിങ്ങളുടെ പേര് ഇതിലൊന്നും വന്നില്ലല്ലോ എന്ന് ആൾക്കാർ ചോദിക്കും. അത് ഞങ്ങൾ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിംഗ് ആയിരുന്നു. നാളെ നിങ്ങളോ ഞാനോ ആർട്ടിസ്റ്റ് ലെവലിൽ വലിയ ആളാകും. അതുകൊണ്ട് നമ്മുടെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൽ വലിച്ചിഴക്കാൻ പാടില്ലെന്ന് പറഞ്ഞിരുന്നു. രേണു തന്നെ അധിക്ഷേപിച്ച് സംസാരിച്ചതിന്റെ പേരിൽ മാത്രമാണ് ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നതെന്നും ആ സ്ത്രീ കൂട്ടിച്ചേർത്തു. താനുമായി രമ്യതയിലെത്താൻ കൊല്ലം സുധി ശ്രമിച്ചിരുന്നെന്നും ഇവർ പറയുന്നുണ്ട്. കിച്ചുവിനെയും കൂട്ടി പല പ്രാവശ്യം വീട്ടിൽ വന്നു. സുധിയും കിച്ചുവും വീട്ടിൽ വരുമ്പോൾ ഞാൻ ഇറങ്ങി പുറത്തു പോകും. എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ലായിരുന്നു. കുറേ നേരം അവർ എനിക്ക് വേണ്ടി കാത്തിരിക്കും. അവർ പോയ ശേഷമേ ഞാൻ തിരിച്ച് വീട്ടിൽ വന്നിരുന്നുള്ളൂ. സംസാരിച്ചാൽ വീണ്ടും ഇത് അഡ്ജസ്റ്റ്മെന്റിൽ പോകുന്നതിനാൽ ഞാൻ സംസാരിക്കാൻ നിന്നിട്ടില്ലെന്നും ഇവർ പറയുന്നു. എല്ലാത്തിനും കാരണം രേണുവാണെന്നാണ് ഈ സ്ത്രീ പറയുന്നത്. രേണുവുമായിട്ടുള്ള ചാറ്റ് ഞാൻ കണ്ടതോടുകൂടി പിടിക്കപ്പെടുകയും വീട്ടിൽ നിന്ന് പുറത്താക്കുകയാണ് ചെയ്തതെന്ന് ഈ സ്ത്രീ വെളിപ്പെടുത്തി.